ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സ്കൂൾ ഇല്ലാത്തതുകൊണ്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഫുൾ ടൈം വെള്ളത്തിൽ കളിയാണ്. രാവിലെ വെള്ള തോട്ടിലേക്ക് പോകണം പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. ഞാൻ വന്നിട്ട് വർക്ക് കഴിഞ്ഞ് വന്നിട്ട് പോകാറിനിരിക്കേനി. അപ്പോൾ പണി പണി കഴിഞ്ഞ് വന്നപ്പോൾ അവർക്ക് തോട്ടിൻ്റെ അടുത്തേക്ക് പോകണം പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും തോട്ടിൻ്റെ അടുത്തേക്ക് പോയി. ദേവുട്ടന് ഭയങ്കര കളിയാണ് വെള്ളത്തിൽ. ഇതാണ് ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. ഈ റോഡൊന്നും കാണുന്ന കണ്ടില്ലായിരുന്നു, നല്ല വെള്ളേനി. ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതാ.
അല്ല, രണ്ട് മീനുകള് കണ്ടോ? രണ്ട് മീൻ, ചത്ത മീൻ, പാവം മീന്. അവിടെ നമുക്ക് പിടിച്ചപ്പോ ഈ മീനെ വീട്ടിൽ കൊണ്ടുപോയി വെള്ളത്തിലിടാം.
വെള്ളത്തിൽ കൂടെ നടക്കല്ലേ ദേവട്ടാ.
ഈ
ഇല്ല, വെള്ളം മേലെ കയ്യിലാക്കല്ലേ ദേവട്ടിയെ.
അതെന്ത് വിഷയം അറിയാ, ഒരു സിഗരറ്റ് ഇട്ടിരുന്നു അതൊക്കെ സിഗരറ്റിന്റെ പാക്ക്.
ആ പോവാ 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 മതി. ഇങ്ങോട്ട് ഇങ്ങോട്ടോ
രണ്ടുപേരും പഠിപ്പിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വന്നത്. അപ്പം തന്നെ പഠിത്തമൊക്കെ നിർത്തി രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി.
നമുക്ക് അവിടെ പോയി അവിടെ അമ്മ ദാ വരുന്നു, അമ്മ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഹായ് അമ്മ. അമ്മ.
മഴ പൊടിയുണ്ട്, പൊട്ടിക്ക്
അമ്മ അവിടെ രണ്ട് മീൻ ചത്തുപോയി.
ദേവുട്ടി അതൊന്ന്
അമ്മ വരുമ്പോൾ കടുങ്ങോട്ട് തുടങ്ങി.
അങ്ങോട്ട് വീടും ദേവുട്ട, അവിടെ ഇതാണ്. ഓ അയ്യോ, അങ്ങോട്ട് വീടും.
ചത്ത മീനെ എന്തായി?
വാ പോരെ, പോവാ, മഴ പൊടിയുണ്ട്, മഴ പൊടിയുണ്ടെടാ, ഇങ്ങോട്ട് വാ.
ഈ മീനുകൾക്ക് ഇവിടെ കണ്ടോ?
ഇങ്ങോട്ട്
അമ്മ ചെരുപ്പ് വലിച്ചോ മക്കൾ?
അവിടെ ഒക്കെ അവിടെ തോനെ വെള്ളമുണ്ടല്ലോ ദേവുട്ടാ, അവിടെ ഓവൻ.
ഡ്രസ് അവിടൊക്കെ നല്ല വെള്ള. ഇത് നല്ല പുഴ വരണ്ട്. എന്റെ കാലിൽ ഇത് വരണ്ട്. ഞാൻ പോവാ. കനം കുഞ്ഞിന്റെ മുള കയറി തിന്നു. എന്താ?
അമ്മക്ക് വരുമ്പോൾ വാലെടുത്തൂടേനോ?
അങ്ങോട്ട് വീണാവല്ല മോനെ, അവിടേക്ക് പോവല്ല, അവിടെ വീണ് പോ. ദേവിട്ട അവിടെ ചാലുണ്ട്. അയ്യോ അയ്യോ, എന്റെ കുട്ടി വീണു. ഇങ്ങോട്ട് വാടാ. വഴിയും മാത്രല്ല, ഇവിടെ ചീത്ത കേൾക്കാം, ഇവിടെ കേറ്, കേറ്.
ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവരുടെ കളികൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.